നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകർ, Dr Mararji ചർച്ച ചെയ്യുന്നു ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയ നഭോമണ്ഡലത്തിലെ ശുക്രതാരങ്ങളെ പറ്റി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്നത്തെ പ്രധാന വക്താവും ഗാന്ധി കുടുംബത്തിന്റെ ഏറ്റവും വിശ്വസ്തനുമായ ശ്രീ കെ.സി. വേണുഗോപാലിന്റെ ജാതകമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം മകേരി നക്ഷത്രം ഇടവം രാശിയാകുന്നു. ഇന്ന് 61 വയസ്സ് 3 മാസം 20 ദിവസം പ്രായം. ശ്രീ കെ.സി. വേണുഗോപാലിന്റെ ജാതകത്തിൽ മേടം ലഗ്നമായി 2-ൽ ചന്ദ്രൻ, 3-ൽ മാന്തി, 4-ൽ ചൊവ്വ രാഹു, 9-ാം ഭാവത്തിൽ ബുധ ശുക്രന്മാർ, 10-ാം ഭാവത്തിൽ രവി ശനി കേതു, 11-ൽ വ്യാഴം. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയിൽ നമുക്ക് ഏറ്റവും ശക്തമായിട്ട് പറയുവാനുള്ളൊരു യോഗം ശരിക്ക് ഗജകേസരി യോഗമാകുന്നു. ഉച്ചസ്ഥനായ ചന്ദ്രകേന്ദ്രത്തിലുള്ള വ്യാഴം ഒരു ഗജകേസരി യോഗത്തെ അദ്ദേഹത്തിന് പ്രദാനം ചെയ്യുന്നു. പിന്നെ പ്രധാനപ്പെട്ട ഒരു രാജയോഗം പഞ്ചമഹാപുരുഷ യോഗത്തിലെ ശശമഹായോഗമാകുന്നു. രാജപ്രിയോ ദേശപുരാധിനാഥോ ഭക്തോ ജനന്യാം കൃഷിധാന്യയുക്ത. നല്ല ഫലമാണ് ശനി സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായി നിൽക്കുന്ന ശശമഹായോഗം. രാജപ്രിയ, രാജാവിന് പ്രിയപ്പെട്ട ആളാകുമെന്നാണ്. യഥാർത്ഥത്തിൽ ശ്രീ കെ.സി. വേണുഗോപാലിന്റെ ബുധദശയാണ് അദ്ദേഹത്തിന് ഇന്നത്തെ ഈ പൊസിഷൻ, പവർ ഒക്കെ നേടിക്കൊടുത്തത്. 2020 ഏപ്രിൽ 15 മുതൽ അദ്ദേഹത്തിന് ബുധദശ ആരംഭിച്ചു. പക്ഷേ അതിനു മുമ്പേ തന്നെ അദ്ദേഹത്തിന്റെ ശനിദശയായിരിക്കും അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും കരുക്കൾ നീക്കി നേതൃത്വ സ്ഥാനത്തേക്ക് എത്തുവാൻ സഹായകരമായി തീർന്നത്. ശനി ഒരു ജാതകത്തിൽ 19 വർഷത്തെ ശനിദശാകാലത്തിൽ ശനി അവസാനം ഫലം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ 2001 ഏപ്രിൽ 15-ന് തുടങ്ങിയ ശനിദശ 2020 ഏപ്രിൽ 15-നായിരുന്നു സമാപിച്ചത്. പക്ഷെ അവസാന കാലം ശനിദശയിലെ വ്യാഴാപഹാരകാലം 2017 ഒക്ടോബർ മുതൽ ആരംഭിച്ച ആ ശനിദശയിലെ വ്യാഴാപഹാരകാലമായിരിക്കാം ശ്രീ കെ.സി. വേണുഗോപാലിനെ ഒരു പയറ്റി തെളിഞ്ഞ അഭ്യാസിയാക്കി മാറ്റിയിരിക്കുക. ആ 30 മാസം 12 ദിവസം അദ്ദേഹത്തിന്റെ ജാതകത്തിലെ ഏറ്റവും നല്ല സമയമായിരിക്കാം. ഇനി ഇന്നത്തെ ബുധദശ. ബുധൻ ഇദ്ദേഹത്തിന്റെ ജാതകത്തിൽ വ്യാഴക്ഷേത്രത്തിൽ ശുക്രനോടുകൂടി നല്ല ഒരു യോഗം ചെയ്തു നിൽക്കുന്നു. വാഗ്മി ഭൂ ഗണപഹ. വാഗ്മിയും രാജാവും നേതൃത്വ ഗുണവും പ്രകടിപ്പിക്കും ബുധശുക്രന്മാരുടെ യോഗം. ഇത് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ബുധോ ധർമ്മകേ ധർമ്മശീലോധിധീമാൻ ഭവേദ് ദീക്ഷിതോ സ്വർദുനി സ്നാതകോവ കുലോദ്യോതക ഭാനുവത് ഭൂമിപാലാൻ പ്രതാപാധികോ ബാധകോ ദുർമുഖാനാം. തന്റെ പ്രതാപത്തിന്റെ ആധിക്യം പ്രകടിപ്പിക്കുന്നു വ്യാഴക്ഷേത്രത്തിലെ ബുധൻ. ശുഭഗ്രഹങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു ആ ബുധൻ. യുക്തി, കൗശലം, സിക്സ്ത് സെൻസ്, ആറാം ഇന്ദ്രിയം, ഇതൊക്കെ ബുധന്റെ സവിശേഷമായ കാരക ധർമ്മങ്ങളാണ്. അതിധീമാൻ, നല്ല ബുദ്ധി പ്രകടിപ്പിക്കുന്നു. സ്വർഗംഗയിൽ പോയി കുളിക്കുമെന്നാണ്. തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിക്കുന്നു. കുലോദ്യോതകൃത്, തന്റെ കുലത്തിനെ ദ്യോതിപ്പിക്കുന്നു. ഭൂമിപാലാൻ ഭാനുവത്, സൂര്യനെ പോലെ തന്റെ കുലത്തിന് പ്രഭ നൽകുന്നു ഈ ഒൻപതിലെ ബുധൻ. ദുർമുഖന്മാരെ, തിരിഞ്ഞു നിൽക്കുന്നവരെ തന്റെ നയത്തിലൂടെ സംസാരിച്ച് സമാധാനിപ്പിക്കുവാനും ദൗത്യം നിർവഹിക്കുവാനും അദ്ദേഹത്തിന് കഴിയുന്നു. ജാതകത്തിൽ ഇദ്ദേഹത്തിന് ഈ എലക്ഷൻ സമയത്തൊക്കെ 12-ൽ വ്യാഴമായിരുന്നു, കണ്ടകശനിയുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഈ ബുധദശ കാര്യമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചലനങ്ങളും ഓളങ്ങളും ഉണ്ടാക്കുന്ന ഒരു പക്വതയാർന്ന ഒരു രാഷ്ട്രീയക്കാരനെ ശ്രീ വേണുഗോപാലിൽ നിങ്ങൾക്ക് ദർശിക്കുവാൻ കഴിയുന്നതാണ്. കാത്തിരുന്ന് കാണുക. ഇദ്ദേഹം കേരളത്തിലെ ടൂറിസം മന്ത്രിയായ കാലത്തൊക്കെ നമ്മുടെ സംസ്ഥാനത്തിലെ ടൂറിസത്തെ ലോകം മുഴുവനും ബ്രാൻഡ് ചെയ്യുവാനുള്ള വളരെയധികം നീക്കങ്ങൾ നടത്തിയ വ്യക്തിയാണ്. ഒരു MLA എന്ന നിലയിൽ ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റിയതിൽ വളരെയധികം കഴിവ് ശ്രീ വേണുഗോപാലിനുണ്ട്. ഏതായാലും രാഷ്ട്രീയമാണ്, ഭാഗ്യ നിർഭാഗ്യങ്ങളുടെ കളിക്കളമാണല്ലോ രാഷ്ട്രീയം. ശ്രീ വേണുഗോപാലിന് അടിതെറ്റില്ല, ഉറപ്പാണ്. താൽക്കാലികമായ ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകളൊന്നും അദ്ദേഹത്തിന് ഇപ്പോൾ വരാൻ സാധ്യതയില്ല. കാരണം ബുധദശയിലെ ശുക്രന്റെ അപഹാരം അത്ര ശക്തമാണ്. 2023 സെപ്റ്റംബർ 9-ന് ആരംഭിച്ചു. 2026 ജൂലൈ 7 വരെ ഈ ശുക്രൻ അദ്ദേഹത്തിന് ജനങ്ങളുടെ വോട്ട്, വിശ്വാസം ഇതൊക്കെ ആർജിക്കുവാൻ സാധിക്കുന്ന സമയമായിരുന്നു. കാരണം ലഗ്നാൽ 2, 7 ഭാവാധിപനാകുന്നു ശുക്രൻ രണ്ടാം ഭാവം തന്റെ സ്പീച്ചാണ്, വാക്കാണ്. ഏഴാം ഭാവമാകട്ടെ ജനതയെ ആകർഷിക്കുവാനുള്ള പാടവം പ്രകടിപ്പിക്കുന്ന ഗ്രഹവുമാണ്. അതുകൊണ്ട് അത് നിൽക്കുന്ന ഭാവം അത്രയും ശോഭനമാണ്. 11-ാം ഭാവത്തിൽ വ്യാഴമുള്ള ജാതകമാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഏറ്റവും നല്ല ഭാവമാകുന്നു വ്യാഴം 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്. ആ 11-ാം ഭാവവും ശശമഹായോഗവുമാണ് ശ്രീ വേണുഗോപാലന്റെ ജാതകത്തിലുള്ള ബലം, ആർജവം. 2026 ജൂലൈ 9 കഴിഞ്ഞ് വരുന്ന ബുധദശയിലെ ആദിത്യന്റെ അപഹാരകാലം ഇദ്ദേഹത്തിന് ആരോഗ്യപരമായി വളരെയധികം ക്ലേശങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുന്ന സമയമായിരിക്കാം. ബുധദശയിലെ ആദിത്യന്റെ അപഹാരമാകുന്ന 10 മാസം 6 ദിവസം. ഏതായാലും ശ്രീ കെ.സി. വേണുഗോപാലിന് എല്ലാവിധ മംഗളങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു. നന്ദി, നമസ്കാരം.